നമ്മൾ റോഡിൽ പോകുമ്പോൾ എത്ര ശ്രദ്ധയോടെ, എത്ര ജാഗ്രതയോടെ വാഹനമോടിച്ചാലും മറ്റൊരാളുടെ അശ്രദ്ധയോ അമിതവേഗമോ മതി നമ്മുടെ ജീവിതം തന്നെ തകർക്കാൻ. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറിപ്പോകാം. സന്തോഷം, സ്വപ്നങ്ങൾ, ജീവിതമെല്ലാം തകർന്നു പോകുന്നൊരു ദുരന്തമായി മാറാം. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഈ അപകടങ്ങൾ എല്ലായ്പ്പോഴും അവസാനിക്കുന്നത് കണ്ണീരിലൂടെയാണ്. ഒരാൾ മരിക്കുമ്പോൾ അതിനൊപ്പം പലരുടെ മനസ്സും മരിക്കുന്നു. സ്വന്തം കണ്ണിനു മുന്നിൽ അമ്മയെ നഷ്ടപ്പെടുന്നത് ഒരു മകന് എത്ര വലിയ വേദനയായിരിക്കും. അത് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. അത്തരമൊരു ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയാണ് മിനിയുടെ മകൻ അഭിമന്യുവിനും സാക്ഷിയാകേണ്ടി വന്നത്. അമിതവേഗത്തിൽ പാഞ്ഞെത്തിയ മിനി ലോറി ഇടിച്ച നിമിഷം എല്ലാം തകർന്നു പോയിരുന്നു. വണ്ടിയിടിച്ച ശേഷം അമ്മയുടെ ബോധം പോകുന്ന കാഴ്ച അവന്റെ കണ്ണിനു മുന്നിലാണ് കണ്ടത്. ഇടിയുടെ ആഘാതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത്രയും ഭയാനകമായ ഒരു ദൃശ്യമായിരുന്നു അത്. ആ ഇടിയുടെ ശബ്ദം, അമ്മയുടെ മോനെ എന്ന ആ അവസാനത്തെ വിളി എല്ലാം അവന് നെഞ്ചിൽ കിടന്ന് തിളച്ചു മറിയുകയാണ് ഇപ്പോഴും. എല്ലാത്തിനും അമ്മയുടെ ഒപ്പമുണ്ടായിരുന്ന അവന് പക്ഷേ ആ നിമിഷം ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അമ്മയുടെ ചിരിയും സ്നേഹവും നിറഞ്ഞ മുഖം ഇന്നും അവന്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാതെ അഭിമന്യു നിലവിളിച്ചു കരഞ്ഞു. സഹായത്തിനായി അഭിമന്യു നിലവിളിച്ചപ്പോൾ ചുറ്റുമുണ്ടായിരുന്ന നാട്ടുകാരും യാത്രക്കാരും ഉടനെ ഓടിക്കൂടി. എല്ലാവരും ചേർന്ന് അമ്മ മീനയെ വാഹനത്തിൽ കയറ്റി അടിയന്തരമായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പ്രതീക്ഷ കൈവിടാതെ രക്ഷിക്കാമെന്ന വിശ്വാസത്തോടെ ആശുപത്രിയിലേക്ക് പാഞ്ഞു. പക്ഷേ എല്ലാം വൈകിയിരുന്നു. ഡോക്ടർമാർ നടത്തിയ പരിശ്രമങ്ങൾക്കൊടുവിലും അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടിയില്ല. ആ വാർത്ത കേട്ടപ്പോൾ അഭിമന്യു തകർന്നുപോയി. ഒരു നിമിഷം കൊണ്ട് അമ്മയില്ലാത്ത ജീവിതം അവന്റെ മുന്നിലൂടെ കടന്നുപോയി. അപകടം നടന്നത് ദേശീയപാതയിലെ കമ്പാട്ടുകോണത്തിനും ആലംകോടിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തോട്ടക്കാട് പ്രദേശത്താണ്. ഈ ഭാഗം ഏറെക്കാലമായി അപകടങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹൈറിസ്ക് മേഖലയായി അറിയപ്പെടുന്ന ഒന്നാണ്. മകനെ കാറിൽ ട്യൂഷൻ സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ യു-ടേൺ എടുക്കുന്നതിനിടെ അമിതവേഗത്തിലെത്തിയ മിനി ലോറി ഇടിച്ചാണ് അപകടം. അപകടത്തിൽ സർവേ വകുപ്പിലെ ഓവർസിയർ കടുവയിൽപ്പള്ളി തോട്ടയ്ക്കാട് കൽപ്പേനിയിൽ സി മീനയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മകൻ അഭിമന്യുവിന് സാരമായ പരിക്കുകൾ മാത്രമാണ് ഏറ്റത്. ദേശീയപാതയിൽ തോട്ടയ്ക്കാട് പാലത്തിന് സമീപം ഇന്നലെ രാവിലെ 6-നായിരുന്നു അപകടം. KTCT സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിമന്യുവിനെ ട്യൂഷൻ ക്ലാസ്സിലെത്തിക്കാൻ ആറ്റിങ്ങൽ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. തോട്ടയ്ക്കാട് പാലത്തിന് സമീപം കാർ യു-ടേൺ എടുക്കുമ്പോൾ അതേ ദിശയിൽ വന്ന മിനി ലോറി ഇടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ മീനയെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ഇടുക്കിയിലായിരുന്നു Meena ജോലി ചെയ്തിരുന്നത്. അമ്മയുടെ ചികിത്സയ്ക്കു വേണ്ടി ദീർഘനാൾ അവധിയിലായിരുന്നു. ട്യൂഷൻ സ്ഥാപനത്തിന് അര കിലോമീറ്റർ അകലെയായിരുന്നു അപകടം.
കാസർഗോഡ് ബേഡഡുക്ക പഞ്ചായത്ത് സെക്രട്ടറിയാണ് മീനയുടെ ഭർത്താവ് SS Aneesh. ഇവർക്ക് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൾ കൂടിയുണ്ട്, നയനിക. കുറച്ചു ദിവസങ്ങളായി ശാന്തമായിരുന്ന ഈ ഭാഗം വീണ്ടും അപകടത്തിന്റെ പേരിൽ വാർത്തകളിൽ നിറയുകയാണ്. റോഡിന്റെ വീതിയും വളവും കൂടി അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ നാട്ടുകാർ വർഷങ്ങളായി ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടു വരികയാണെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.